എയിംസ് കേരളത്തിൽ സ്ഥാപിക്കണമെന്നും അതിന് പറ്റിയ സ്ഥലം കെപിപിഎൽ വക ഭൂമിയാണെന്നും ജനകീയ പ്രതികരണ വേദി കോർഡിനേറ്റർ രാജു തെക്കേകാലായിൽ ആവശ്യപ്പെട്ടു.
2014 മുതൽ എയിംസ് സ്ഥാപിക്കാൻ സ്ഥലം വേണമെന്ന് കേന്ദ്രം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ ഇതുവരെയും സംസ്ഥാന സർക്കാരിന് മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള സ്ഥലം നൽകാൻ കഴിയാത്തതാണ് എയിംസ് കേരളത്തിൽ സ്ഥാപിക്കാത്തത്. സംസ്ഥാന സർക്കാരിന്റെ ഒരു രൂപ പോലും ചെലവഴിക്കാതെ എല്ലാവിധ സൗകര്യമുള്ള കെപിപിഎൽ വക 200 ഏക്കർ ഭൂമി നൽകിയാൽ എയിംസ് നിർമ്മിക്കാൻ കഴിയും. ഇതിനുവേണ്ടി ശ്രമിക്കണമെന്നും ജനകീയ വേദി സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
ജനകീയ പ്രതികരണ വേദിക്ക് വേണ്ടി രാജു തെക്കേക്കാല ആണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളൂർ കെപിപിഎല്ലിന്റെ ഫ്രണ്ടിലാണ്. ഈ നാടിനെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും നിരാശാജനകമായ ഒരു ദിവസമാണ്. കാരണം, ഇന്നലെ കേരള നിയമസഭയിൽ ബഹുമാനപ്പെട്ട വൈക്കം എംഎൽഎ ശ്രീമതി സി.കെ. ആശ വെള്ളൂരിൽ എയിംസ് സ്ഥാപിക്കാനുള്ള സൗകര്യങ്ങളെപ്പറ്റി കേരള നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചുവെങ്കിലും വളരെ ലാഘവത്തോടെ ആ നിർദ്ദേശം ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും ചേർന്ന് വ്യവസായ മന്ത്രിയും കൂടി അത് തള്ളിക്കളയാനുണ്ടായത്. ഈ സ്ഥലത്തിന്റെ സൗകര്യങ്ങളെപ്പറ്റിയെല്ലാം ബഹുമാനപ്പെട്ട എംഎൽഎ അവിടെ അവതരിപ്പിച്ചുവെങ്കിലും അതൊന്നും കേൾക്കാൻ അവർ തയ്യാറായില്ല. 1.5 വർഷം മുമ്പ് കൊടകര എംഎൽഎക്ക് നിയമസഭയിൽ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി കൊടുത്ത അതേ മറുപടി തന്നെയാണ് ഇന്നലെയും കൊടുത്തത്. എയിംസിന് വേണ്ടി കേരള സർക്കാർ കീനാലൂരിൽ സ്ഥലം സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നും അത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കേന്ദ്ര ധനമന്ത്രാലയത്തിൽ കൈമാറിയിട്ടുണ്ടെന്ന് അറിയിപ്പ് കിട്ടിയതുമായി 1.5 വർഷം മുമ്പ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണ്. ഇന്നലെയും അതുതന്നെ ആവർത്തിച്ചു. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് ഈ നാട്ടിലെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, 1.5 വർഷം മുമ്പ് കൈമാറിയ ഒരു കത്തിനെപ്പറ്റി പിന്നെ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല?
i4U news, Ettumanoor.